ഇന്നലെ നടന്ന ഇംഗ്ലണ്ട് USA മത്സരം ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ USA 115 റൺസാണ് ഇംഗ്ലണ്ടിനെതിരെ സ്വന്തമാക്കിയത്. പക്ഷേ അത് 9.4 ഓവറിൽ മറികടക്കുന്ന കാഴ്ചയാണ് ഇംഗ്ലണ്ട് ടീമിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. USAയുടെ അവസാനത്തെ 4 വിക്കറ്റ് സ്വന്തമാക്കിയ ക്രിസ് ജോർദാന്റെ ഒരു മികച്ച ഇന്നിങ്സ് 19-ാമത്തെ ഓവർ എടുത്തു പറയേണ്ട ഒരു ഓവർ തന്നെയായിരുന്നു. 5 ബോളിൽ നിന്ന് 4 വിക്കറ്റാണ് ജോർദാൻ ആ ഒരു ഒറ്റ ഓവറിൽ നിന്ന് സ്വന്തമാക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. ഒരു മികച്ച ഒരു ബോളിംഗ് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു മൂന്നാമത്തെ ഓവർ, ടീമിന്റെ 19-ാമത്തെ ഓവർ എന്ന് പറയാം. പക്ഷേ ഇംഗ്ലണ്ടിന് കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. 9.4 ഓവറിൽ 117 എടുത്ത് കളി ജയിപ്പിക്കുന്ന കാഴ്ചയാണ്. സാൾട്ട് 25ഉം അതുപോലെ തന്നെ ജോസ് ബട്ട്ലർ 83 റൺസാണ്. 83 റൺസ് എടുത്തത് 38 ബോളിലാണെന്ന് ഓർക്കണം. 38 ബോളിൽ ആ 7 സിക്സും 6 ഫോറും അടക്കമാണ് അദ്ദേഹത്തിന്റെ ഒരു മികച്ച ഇന്നിങ്സ്. മികച്ച ഒരു കളി തന്നെയാണ് ഇംഗ്ലണ്ടിന്റെ ഭാഗത്തുനിന്ന്. അടിച്ച് പറത്തി കളിക്കുന്ന ഒരു കാഴ്ച ജോസ് ബട്ട്ലറിന്റെ കാഴ്ചയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഒരു മികച്ച ബാറ്റിംഗ് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് USAക്കെതിരെ എടുക്കാൻ സാധിച്ചു. അങ്ങനെ ഇംഗ്ലണ്ടും ക്വാളിഫൈ ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു മത്സരത്തോടു കൂടി കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൊടുത്തിട്ട് ബൈ.